ശേഷിച്ച രാത്രി ചോദിക്കുന്നു, പിന്നിട്ട പൊള്ളും പകൽ നീ കൊരുത്ത കിനാവുകൾ. ശേഷിച്ച രാത്രി ചോദിക്കുന്നു, പിന്നിട്ട പൊള്ളും പകൽ നീ കൊരുത്ത കിനാവുകൾ. കണ്ണിൽ കറുപ്പിൽ കരുത്തിൽ ഞാൻ പിന്നിട്ടൊരന്തമില്ലാത്ത നിരത്തിലെത്തീ പോലെ നാക്കുനീട്ടും ജീവിതത്തിൻ്റെ വേരുകൾ ഓർക്കാപ്പുറങ്ങളിൽ ഓർമ്മകളെന്ന പോൽ. കണ്ണിൽ കറുപ്പിൽ കരുത്തിൽ ഞാൻ പിന്നിട്ടൊരന്തമില്ലാത്ത നിരത്തിലെത്തീ പോലെ നാക്കുനീട്ടും ജീവിതത്തിൻ്റെ വേരുകൾ ഓർക്കാപ്പുറങ്ങളിൽ ഓർമ്മകളെന്ന പോൽ. ചുണ്ടുകീറുന്ന മനസ്സിലിറ്റുന്നതാം തുള്ളി സ്നേഹത്തിൻ്റെ ഉപ്പിലും കയ്പിലും. ചുണ്ടുകീറുന്ന മനസ്സിലിറ്റുന്നതാം തുള്ളി സ്നേഹത്തിൻ്റെ ഉപ്പിലും കയ്പിലും. ഘോരാന്ധകാരം വിറപ്പിച്ച രാത്രിയിൽ ഏതോ നിരാശകളിൽ ഇത്തിരി നിലാത്തുള്ളി തൊട്ടുണർത്തും പോലെ പിന്നെയും വാക്കുകൾ ജീവനിലാറ്റിക്കുറുക്കിയ നോവുകൾ. ഏതോ നിരാശകളിലിത്തിരി നിലാത്തുള്ളി തൊട്ടുണർത്തും പോലെ പിന്നെയും വാക്കുകൾ ജീവനിലാറ്റിക്കുറുക്കിയ നോവുകൾ. നേരുകൾ നന്മകൾ തേനുറ്റി വീഴുന്ന നല്ലിളം പൂവുകൾ അന്തിച്ചുവപ്പുകൾ. നേരുകൾ നന്മകൾ തേനുറ്റി വീഴുന്ന നല്ലിളം പൂവുകൾ അന്തിച്ചുവപ്പുകൾ. പെയ്കയാണെന്നിൽ പുളഞ്ഞു ചീറ്റുന്നൊരു മിന്നൽ പിണർ വെളിച്ചത്തിൽ നിന്നോർമ്മയും.
പെയ്കയാണെന്നിൽ പുളഞ്ഞു ചീറ്റുന്നൊരു മിന്നൽ പിണർ വെളിച്ചത്തിൽ നിന്നോർമ്മയും. നിദ്രയ്ക്ക് പിന്നെയും പിന്നെയും ജീവിതം പങ്കിട്ടെടുത്താൽ മതിവരാറില്ലെന്ന ചിന്തയിലേതോ വഴിക്കിറങ്ങി. നിദ്രയ്ക്ക് പിന്നെയും പിന്നെയും ജീവിതം പങ്കിട്ടെടുത്താൽ മതിവരാറില്ലെന്ന ചിന്തയിലേതോ വഴിക്കിറങ്ങി. പിന്നെ പിന്നിട്ടുപോയി ഞാൻ എത്ര ജന്മങ്ങളിൽ, പിന്നിട്ടുപോയി ഞാൻ എത്ര ജന്മങ്ങളിൽ. ഒന്നും പെറുക്കുവാനാകില്ലയെങ്കിലും എന്തൊക്കെയോ ബാക്കിയാവുന്നു നിത്യവും. ഒന്നും പെറുക്കുവാനാകില്ലയെങ്കിലും എന്തൊക്കെയോ ബാക്കിയാവുന്നു നിത്യവും.